നിങ്ങളുടെ ബിസിനസ്സിനെ എത്രമാത്രം സഹായകരമാവും ഡിജിറ്റൽ പ്രോഡക്റ്റ്? വരാൻ പോകുന്ന റവല്യൂഷൻ എന്ന് പറയുന്നത് digital products മേഖലയിലാണ് ഏറ്റവും കൂടുതൽ, സോഷ്യൽ മീഡിയ കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ റവല്യൂഷൻ വരാൻ പോകുന്ന ഏരിയ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ ഇത് വ്യക്തമാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലൊരു ബിസിനസ്സുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ടെക്സ്റ്റൈൽ ബിസിനസ്സാണുള്ളത്. വർഷങ്ങളായിട്ട് നിങ്ങളുള്ളൊരു ഒരു ബ്രാൻഡഡ് ടെക്സ്റ്റൈൽ ബിസിനസ്സാണ് നിങ്ങളുള്ളത്. ഒരുപക്ഷേ ഈ ബിസിനസ് നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തായിരിക്കും? ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനെ വലിയൊരു ബ്രാൻഡാക്കി ബിൽഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്നാൽ കസ്റ്റമേഴ്സ് കണ്ടിന്യൂസ് വരുന്നില്ല. കസ്റ്റമേഴ്സ് ധാരാളം വന്നു കഴിഞ്ഞാലാണ് ഒരു വലിയ രീതിയിലുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ശരിയാണല്ലോ? അപ്പോൾ ഈ ടെക്സ്റ്റൈൽ ബിസിനസ്സിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുക? ഇപ്പോൾ ടെക്സ്റ്റൈൽ മേഖല എന്ന് പറയുമ്പോൾ എന്താണ്? അതിനകത്ത് ഒരു വലിയ വലിയ ഏരിയയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു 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 ഏരിയ എന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ്, അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അല്ലെങ്കിൽ മറ്റ് പല ടൈപ്പ് ഓഫ് മേഖല ഉണ്ടായിരിക്കാം. എങ്കിലും ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിനെ കണക്ട് ചെയ്ത് പറയാം. ഫാഷൻ ഡിസൈനിങ് സി ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സി എങ്ങനെ മെൻസിന് ആവശ്യമുള്ള പ്രോഡക്ട്സുകൾ ഏത് രീതിയിലാണ് ഡിസൈൻ ചെയ്തേണ്ടത്, ഏതൊക്കെയാണ് അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻസ് ഏതൊക്കെയാണ്, അതുപോലെ ലേഡീസിന് അട്രാക്റ്റ് അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻസ് ഏതൊക്കെയാണ് അവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ഇതിനെ ഒരു പ്രോഡക്റ്റാക്കി, ഇതിനെ ഒരു കോഴ്സാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ കോഴ്സാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഈ കോഴ്സ് സെല്ല് ചെയ്യാം. അതായത് നേരത്തെ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ കോഴ്സിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ സെല്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ നിലവിലുള്ള ടെക്സ്റ്റൈൽ ബിസിനസ്സിനെ എത്രമാത്രം ഇത് സഹായകരമാവും? ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തു, നിങ്ങൾ ഓൺലൈനിലൂടെ സെല്ല് ചെയ്യുന്നു. സെല്ല് ചെയ്യുമ്പോൾ ധാരാളം ആളുകൾ നിങ്ങളുടെ പ്രോഡക്റ്റ്, ഈ ഒരു കോഴ്സ് വാങ്ങും. ഫാഷൻ ഡിസൈനിങ്ങുമായിട്ട് അറിയപ്പെ അറിയാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ നിങ്ങളുടെ കോഴ്സ് വാങ്ങും. അപ്പോൾ നിങ്ങൾക്ക് സി വളരെ നല്ലൊരു, അപ്പോൾ എന്താണ് സംഭവിക്കുക? നിങ്ങളുമായിട്ട് അവർക്ക് ഒരു ഒരു കണക്ഷൻ കിട്ടും. അപ്പം നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ കോണ്ടൻറ്റ് അനുസരിച്ച് നിങ്ങളും നിങ്ങളുടെ ആ ഒരു കസ്റ്റമേഴ്സുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ആവും. ഫാഷൻ ഡിസൈനിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള വിശ്വാസ്യത സ്വാഭാവികമായിട്ടും കൂടും. ഓക്കെ, അപ്പം ഈ ഈ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി വേണം നിങ്ങൾ ബിൽഡ് ചെയ്യാൻ ഓൺലൈനിൽ. ഹൺഡ്രഡ് പെർസെൻറ്റ് പെർസെൻറ്റേജ് ഓൺലൈൻ നിങ്ങളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം. ആ കമ്മ്യൂണിറ്റി ബിൽഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഒരു ആയിരം അല്ലെ നൂറ് പേര് അല്ല അഞ്ഞൂറ് പേരായി നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ.
അപ്പോൾ എന്താണ് നിങ്ങളുടെ പ്രോഡക്ട്സ്, digital products, അതായത് നിങ്ങളുടെ വീഡിയോ കോഴ്സ്, ഫാഷൻ ഡിസൈനിൻ്റെ കോഴ്സ് നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ സെല്ല് ചെയ്തപ്പോൾ അതിനുള്ള അതിനുള്ള റവന്യൂ നിങ്ങൾക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? നിലവിലുള്ള ടെക്സ്റ്റൈൽ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യുക. ഫിസിക്കൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ധാരാളം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുമായിട്ടൊരു വിശ്വാസം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഫാഷൻ ഡിസൈനിങ് രംഗത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന പ്രോഡക്ട്സുകൾ മാത്രമേ അവർ വാങ്ങുകയുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു സൈക്കോളജി. ഒരു അഞ്ഞൂറ് പേരെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളുടെ പ്രോഡക്ട്സ് ആയിരിക്കും ഓപ്റ്റ് ചെയ്യുന്നത്. അല്ല വേറൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് അവർ ഓപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നോളജ് കൊടുത്തിരിക്കുന്ന ആരാണ്? നിങ്ങളാണ് അവരെ എഡ്യൂക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നമുക്കറിയാം, വലിയ വലിയ ബ്രാൻഡുകൾ വലിയ വലിയ സെലിബ്രിറ്റീസിനെ വെച്ച് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പരസ്യം ചെയ്യുന്നു. അപ്പോഴാണ് സാധാരണക്കാർക്ക് ഈ മേഖല പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തഡോളജി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഈ മേഖല, ഈ digital products ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ മേഖലയിലെ ഏറ്റവും വലിയ ഒരു ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് വിതിൻ വൺ ഇയറിനുള്ളിൽ മാറാനായിട്ട് സാധിക്കും. കാരണം കസ്റ്റമർ റിലേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓൾറൈറ്റ്, ഇനി മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ്. ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണക്ട് ചെയ്യുകയും അതിനെ എങ്ങനെയാണ് ആ ഒരു ലാഭകരമാക്കി മാറ്റാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ഓൾ ഓവർ കേരള അതിനെ എങ്ങനെയാണ് ഒരു വലിയ ബ്രാൻഡാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക. നിങ്ങൾക്ക് ഫുഡുകളുമായിട്ട് ബന്ധപ്പെട്ടും കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ധാരാളം വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അതിനൊരു കോഴ്സാക്കി മാറ്റാം. നിങ്ങളുടെ തന്നെ സ്പെഷ്യൽ റെസിപ്പി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് തയ്യാറാക്കാം. ഒന്ന്. രണ്ട്, എങ്ങനെയാണ് ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് തുടങ്ങുന്നത്, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് കോഴ്സുകൾ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എങ്ങനെയാണ് റെസ്റ്റോറൻറ്റിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, കസ്റ്റമർ സൈക്കോളജി, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോഴ്സ് ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെ മൾട്ടിപ്പിൾ ഏരിയ, അതിലേതെങ്കിലും ഒരു ഏരിയ വേണം നിങ്ങളെടുക്കാൻ. ഇപ്പോൾ നിങ്ങളുടെ ബേസ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ഏത് കാറ്റഗറിയാണ്, പല സെഗ്മെൻറ്റ് റെസ്റ്റോറൻറ്റുകളുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബ്രാൻഡ് ഏത് സെഗ്മെൻറ്റിലാണ് നിൽക്കുന്നതിനെ ആശ്രയിച്ച്, ഫോർ എക്സാമ്പിൾ ഒരു ത്രീ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് കസ്റ്റമർ റിലേഷൻ, ഒരു കസ്റ്റമർ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു വീഡിയോ കോഴ്സ് ക്രിയേറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഒരു ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഒരു റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള അതുമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രോഡക്ട്സുകൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കൊടുക്കുന്നതായിരിക്കണം. ഇപ്പം എന്തോ ഒരു നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിന് വലിയ റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങളൊരു കൺസൾട്ടൻ്റായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് അദ്ദേഹം വരും. അപ്പോൾ ആ മേഖലയിലെ ഒരു അതോറിറ്റി ആയിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ആ മേഖലയിലെ ഒരു അക്കാഡമിക്കൽ എന്താ പറയുക ഒരു അതോറിറ്റി ആയിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ആളുകളിലായിരിക്കും കസ്റ്റമേഴ്സിന് കൂടുതൽ വിശ്വാസ്യത. അപ്പോൾ ആ ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ലൈഫ് ടൈം ഒരു സർവീസ് കൊടുത്തുകൊണ്ട് ഒരു ലോങ് ലൈഫ് കസ്റ്റമർ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ഉണ്ടായിരുന്ന റെസ്റ്റോറൻറ്റ് ബിസിനസ്സിനെ വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ഡിജിറ്റൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി, ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് വലിയ വലിയ സെലിബ്രിറ്റീസിനെ വെച്ച് പരസ്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വരുന്നില്ല. എന്തിനാണ് സെലിബ്രിറ്റീസിനെ വെച്ച് പരസ്യം ചെയ്യുന്നത്? എന്തിനാണ്? ആ സെലിബ്രിറ്റിയുടെ ഒരു വാല്യൂ യൂസ് ചെയ്തുകൊണ്ട് ആളുകളെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട. ആളുകൾ അട്രാക്റ്റ് ചെയ്തു, ആ പറയുന്ന രീതിയിലുള്ള ക്വാളിറ്റി ആ ഒരു ബ്രാൻഡിന് ഇല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ പിൻവലിയും. അപ്പോൾ ആ സെലിബ്രിറ്റിയുടെ പരസ്യം അവിടെ വേസ്റ്റ് ആകുകയാണ്. ഒരു കസ്റ്റമർ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്, സംശയമൊന്നുമില്ല. സോ ഈ ഈ രീതിയിൽ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ആളുകളുടെ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കൊടുക്കുന്ന രീതിയിൽ ആളുകളെ നിങ്ങളുടെ ഹബിലേക്ക്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള റെവല്യൂഷൻ ആയിരിക്കും. ഒരു കാരണവശാലും കസ്റ്റമർ നിങ്ങളെ വിട്ടു പോകത്തില്ല. അപ്പോൾ ഈ ഒരു പ്രിൻസിപ്പിൾ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ് ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം ഞാൻ എൻ്റെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളെൻ്റെ ലൈവ് വെബിനാറുകളോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ള കാര്യം ഞാനത് മീൻസ് നിങ്ങളെ നിങ്ങൾ കൺവേ ചെയ്ത് തരും. നിങ്ങൾ നൂറ് ശതമാനം കൺവിൻസ്ഡ് ആണെങ്കിൽ മാത്രം എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഏത് കാറ്റഗറിപ്പെട്ട വ്യക്തികളാണെങ്കിലും അവരുടെ മേഖലയെ ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ രണ്ട് എക്സാമ്പിളാണ് പറഞ്ഞത്, ഒന്ന് ടെക്സ്റ്റൈൽ, രണ്ട് റെസ്റ്റോറൻറ്റ്. അതുപോലെ ജ്വല്ലറി മേഖലയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ജ്വല്ലറിയാണ് നിങ്ങൾക്കുള്ളത്, ഒരു ഗോൾഡ് ജ്വല്ലറിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ കോസ്മെറ്റിക്സും അതുപോലെ ഗോൾഡ് മേഖലയിലെ ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ഡിസൈനിങ് ഡിസൈനിങ് ധരിക്കുമ്പോഴാണ് കൂടുതൽ ഫേസ് വാല്യൂ മീൻസ് ഒരു ഫങ്ഷന് നമ്മൾ കൂടുതൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം ഗോൾഡ് കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകളിലെ ആ ഒരു മാർക്കറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം. എങ്ങനെയാണ് കൂടുതൽ മീൻസ് റിസപ്ഷനോ അല്ലെങ്കിൽ ഫംഗ്ഷനോ എങ്ങനെ കൂടുതൽ മനോഹരമായിട്ട് നമുക്ക് അണിഞ്ഞൊരുങ്ങി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളൊരു പ്രോഡക്റ്റ്, ഒരു വീഡിയോ കോഴ്സ് തയ്യാറാക്കണം. വെറുതെ കുറച്ച് ഗോൾഡ് പർച്ചേസ് ചെയ്തുകൊണ്ട് കഴുത്തിൽ ഇട്ടുകൊണ്ട് കാര്യമില്ല, ശരിയല്ലേ? അപ്പോൾ അതിനൊരു ഡിസൈനിങ്, ഒരു ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം, ശരിയല്ലേ? അപ്പോൾ ആ രീതിയിൽ ഒരു അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ, സ്ത്രീകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ഗോൾഡ് ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടും ഏത് ടൈപ്പ് ഓഫ് ഡിസൈൻസാണ് യൂസ് ചെയ്യേണ്ടതെന്നും അതുപോലെ ഫേഷ്യലുമായിട്ട് ബന്ധപ്പെട്ട്, മുഖമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട്, ഓവറോൾ വ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധാരാളം സ്ത്രീകൾ നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങും. നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരിക്കലും മറ്റ് ബ്രാൻഡുകളുടെ ഗോൾഡ് വാങ്ങില്ല, മറിച്ച് നിങ്ങളുടെ പ്രോഡക്റ്റ് മാത്രമേ നിങ്ങൾ വാങ്ങുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഒരു സെലിബ്രിറ്റി ബേസിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു വലിയ ബ്രാൻഡ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങളുടെ സ്പേസിൽ. ഓൾറൈറ്റ്, എന്താണ് നിങ്ങൾക്കിതിൽ നിന്ന് തോന്നിയത്? താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ? കാരണം വരാൻ പോകുന്ന റവല്യൂഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ റവല്യൂഷൻ സംഭവിക്കാൻ പോകുന്ന digital products plus digital community മേഖലയിലാണ്. അപ്പോൾ അതിനെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ബിഗ് ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. ഓൾറൈറ്റ്, നെക്സ്റ്റ് നിങ്ങൾക്കൊരു ഒരു ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയുണ്ട്, അല്ലെ ഒരു ട്രാവൽ ഏജൻസിയുണ്ട്. ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് അതിൻ്റെ സെൻറ്ററുണ്ട്. നിങ്ങൾക്കിപ്പം ആഫ്റ്റർ കോവിഡിന് ശേഷം വലിയൊരു റിസൾട്ട് നിങ്ങൾക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ അതിനെ കണക്ട് ചെയ്തുകൊണ്ടൊരു എൻ്റർടൈൻമെൻറ്റ് സെക്ടറിൽ നമുക്കറിയാം ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ടൂർ പോവുക, നല്ല ഭക്ഷണം കഴിക്കുക, ഔട്ടിങ് മീൻസ് ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പല രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്യാം, അല്ലേ? വിഷ്വൽസ് കാണിച്ചുകൊണ്ട് ഫോർ ഫോർ എക്സാമ്പിൾ മൂന്നാ മൂന്നാർ സ്ഥലങ്ങളിലെ റിസോർട്ടുകളും അത് അവിടെ മീൻസ് അവിടെ താമസിക്കുന്ന എക്സ്പെൻസും അങ്ങനെ കാണിച്ചുകൊണ്ട് വേണം നിങ്ങൾക്കൊരു ഒരു വീഡിയോസ് ചെയ്യാം. അതൊക്കെ ധാരാളം യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് കൃത്യമായിട്ട് ആൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതിയിൽ അതിൻ്റെ ലീഗൽ സൈഡാണെങ്കിലും അതിൻ്റെ ആധികാരികമായിട്ടുള്ള എല്ലാ വശങ്ങളും കവർ ചെയ്യുന്ന രീതിയിലൊരു പ്രോഡക്റ്റ്, ഒരു ഡിജിറ്റൽ കോഴ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതിലേക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാരണവശാലും മറ്റു മറ്റ് ടൂറിസം പാക്കേജുകളിലേക്ക് അവർ പോകില്ല. നിങ്ങളുടെ ബ്രാൻഡ് മാത്രമേ അവർ ഓപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊരു കമ്മ്യൂണിറ്റി ഗെയിം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ ബിസിനസ്സിൽ ഫിസിക്കൽ ബിസിനസ് വലിയൊരു ബിഗ് ബ്രാൻഡാക്കി നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. Within a span of six month to one year, ആറുമാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു ബ്രാൻഡാക്കി മാറ്റാനായിട്ട് സാധിക്കും ഈ ഈ രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ, നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് തന്നെ ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി റിപ്ലൈ ചെയ്യുന്നതാണ്. മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വലിയ ബിഗ് ബ്രാൻഡായിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish all the best. Thank you.